സഫർ മാസം ആരംഭിക്കലോടുകൂടെ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഉസ്താദുമാർ നേരിടുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ്, സഫർ മാസത്തിൽ ഉസ്താദ് എൻ്റെ പൊരേക്കൂടൽ ഹൗസ് വാമിങ് നടത്താൻ പറ്റുമോ, വീട് നിർമ്മാണം തുടങ്ങാൻ പറ്റുമോ, യാത്ര തുടങ്ങാൻ പറ്റുമോ, വിവാഹം നടത്താൻ പറ്റുമോ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് വിഷയങ്ങൾ നടത്താൻ പറ്റില്ല എന്ന ധാരണയോടുകൂടെ പല ആളുകളും ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിശ്വാസം സമൂഹത്തിനിടയിൽ എന്താ പടർന്നു പിടിച്ചത്? എന്താണ് അതിൻ്റെ കാരണം? സഫർ മാസം പൊതുവെ ദുഷഗുണമുള്ള ചീത്ത മോശപ്പെട്ട മാസമാണോ? സഫർ മാസത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ സഫർ മാസവുമായി ബന്ധപ്പെട്ട് അങ്ങനെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാറ്റിവെക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതല്ല നബി തങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെയാണോ ചെയ്തിട്ടുള്ളത്? ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയാണ് സഫർ മാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന സംശയങ്ങൾ തീരും. അന്നത്തെ മാസം കാര്യങ്ങൾ തുടങ്ങാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളോടും ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ആധികാരികമായി ഇതിനെക്കുറിച്ച് മറുപടി പറയാൻ പറ്റും. നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി ഇത് കേട്ടിരിക്കണം, കാരണം ഇത് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഇനി നിങ്ങൾക്ക് ഈ സംശയം ഉണ്ടാകാൻ പാടില്ല. ഇത് ആത്മാർത്ഥമായിട്ട് കേട്ട് മനസ്സിലാക്കിയാൽ ഇതിൽ കൃത്യമായി നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരുപാട് പാഠങ്ങളുണ്ട്. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ സഫർ മാസവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് തെളിവാണ്. അതൊരു സുന്നത്തായ കർമ്മവും കൂടെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ സഫർ മാസം ഇതിനും കൂടെ പറ്റിയതായിരുന്നോ, ഞാൻ ഇങ്ങനെയാണല്ലോ ഇതിനെക്കുറിച്ചൊക്കെ തെറ്റിദ്ധരിച്ചത് എന്ന് നമുക്കൊക്കെ തോന്നിപ്പോകും. അത്രമേൽ വളരെ കൃത്യതയാർന്ന ചില വിശദീകരണങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കിതൊക്കെ ഒരു ആദ്യം അറിയുവാണെങ്കിൽ, നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, താഴെ എഴുതി അറിയിക്കുക. ഇതിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഏതാണെന്ന് പ്രത്യേകം എഴുതി അറിയിക്കാൻ കഴിയുന്നവർ എഴുതി അറിയിക്കുക. അത് മറ്റുള്ളവർക്ക് അത് പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ കാരണമാകുമെന്നുള്ളത് കൊണ്ടാണത് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റയുടെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയിട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമാണല്ലോ കാണാൻ സാധിക്കുക. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ കാര്യങ്ങളൊക്കെ അവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് സഫർ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഹിജ്റ കലണ്ടറിലെ രണ്ടാമത്തെ മാസമാണ് സഫർ മാസം. ആ സഫർ മാസം പ്രവേശിക്കുമ്പോൾ മറ്റു മാസങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സഫർ മാസത്തിൻ്റെ ആഗമനത്തെയും അതിൻ്റെ ദിനരാത്രങ്ങളെയും ആശങ്കയോടുകൂടെയാണ് പലരും നോക്കിക്കാണുന്നത്. സഫർ മാസവുമായി ബന്ധപ്പെട്ട് സഫർ പൊതുവെ ചീത്ത മാസമാണെന്നും അതിൽ നല്ല കാര്യങ്ങളൊന്നും ചെയ്തുകൂടാ എന്നും, അഥവാ അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് പരാജയപ്പെടും, അത് ദോഷകരമായി സംഭവിക്കും. പൊതുവെ ജനങ്ങളിൽ ഇങ്ങനൊരു വിശ്വാസം വന്നു പോയിട്ടുണ്ട്, പരന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം പോലെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ, വീട് താമസം, ഹൗസ് വാമിങ്, വീട് നിർമ്മാണം ആരംഭിക്കൽ, ഇങ്ങനെ തുടങ്ങുന്ന വിഷയങ്ങൾ, ഒരാളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാണ്, ആ സഫർ മാസത്തിൽ അവർ ചെയ്യൂല, മാറ്റിവെക്കും. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ മാറ്റിവെക്കുന്നു, സഫറിൽ ചെയ്താൽ അതൊക്കെ പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചിട്ട്. ചില ഈ പ്രസവവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ അത് മാറ്റിവെക്കാൻ കഴിയാത്തത് കൊണ്ട് അന്ന് നടത്തി പോരുന്നു. അപ്പോഴും അത് എന്താ അന്ന് സംഭവിച്ചതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, പ്രയാസമാണെന്നൊക്കെ കരുതി എത്രയോ ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്? ഇതിങ്ങനൊരു ധാരണ വരാനുണ്ടായ ചില ചെറിയൊരു കാരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം. ഒന്നാമത്തെ മാസം എന്നുള്ളത് മുഹറം മാസമാണ്. അത് പവിത്രമായ പരിശുദ്ധമായ വിശുദ്ധ ഖുർആൻ പറഞ്ഞ നാലു മാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പവിത്രമേറിയ യുദ്ധനിഷിദ്ധമായ മുഹറം മാസമാണ്. പിന്നെ മൂന്നാമത്തെ മാസം എന്നുള്ളത് റബീഉൽ അവ്വലാണ്. റബീഉൽ അവ്വൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസം. അപ്പോൾ ഈ രണ്ടു മാസങ്ങൾക്കിടയിൽ കിടക്കുന്ന സഫർ, അത് ഒറ്റ വാക്കിൽ മറ്റു ചില മാസങ്ങളുടെ പ്രത്യേക പദവി സഫറിനില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതുപോലെയുള്ള പക്ഷേ അത് കരുതിയിട്ട് ആ സഫർ മാസത്തിൽ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധാരണ നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. യഥാർത്ഥത്തിൽ സഫർ മാസത്തെ ഒരു ചീത്ത മാസമായി കാണാൻ അള്ളാഹുവോ അവൻ്റെ റസൂലോ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ദീനിൽ എവിടെയും കാണാൻ സാധിക്കില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത്തിമൂന്ന് വർഷത്തെ നുബുവത്തിന്റെ ജീവിതം മുഴുവൻ പരിശോധിച്ചു നോക്കിയാലും സഫറിന്റെ പേരിൽ അവിടെ നിന്ന് ഒരിക്കൽ പോലും ഒരു യാത്രയോ ഒരു വിവാഹമോ മറ്റു കാര്യങ്ങളോ മാറ്റിവെച്ചതായി ഒരു ഹദീസിലും നമുക്ക് കാണാൻ സാധിക്കൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സ്വഹാബാക്കളോ മദ്ഹബിന്റെ ഇമാമുമാരോ അല്ലെങ്കിൽ നമ്മുടെ ആലിമീങ്ങളോ ഇത്തരം ആശയം നമ്മെ പഠിപ്പിച്ചിട്ടുമില്ല. നമ്മുടെ കിതാബുകളിൽ ഒന്നും സഫർ ചീത്തയാണെന്നുള്ളൊരു പരാമർശവും കാണാൻ സാധിക്കുകയില്ല. സത്യത്തിൽ ചില മാസങ്ങൾ ഉപദ്രവങ്ങൾ വരുത്തുമെന്ന വിശ്വാസം പഴയ കാലത്ത് ജാഹിലിയ കാലഘട്ടത്തിൻ്റെ തെറ്റായ വിശ്വാസമായിരുന്നു. അത് വിശ്വാസങ്ങളെ, അത്തരം വിശ്വാസങ്ങളെ തള്ളിപ്പറയുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് കാണാം, ലാ അദ്വാ വലാ തീറത്ത വലാ ഹാമത്ത വലാ സഫർ. എന്താ ലാ അദ്വാ വലാ തീറത്ത വലാ ഹാമത്ത വലാ സഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. ലാ അദ്വാ, രോഗം സ്വയം പകരുകയില്ല. വലാ തീറത്ത, വലാ ഹാമ്മത്ത, വലാ സഫർ. ഇങ്ങനെ നാലു കാര്യങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിഷേധിച്ചു. ദുശകുനമില്ല, പക്ഷി ചിലച്ചത് കൊണ്ട് ഉപദ്രവങ്ങൾ ഉണ്ടാകൂല, വലാ സഫർ, ആ സഫറില്ല. സഫറില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താന്നൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ കൃത്യമായിട്ടത് മനസ്സിലാക്കാം. ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട നാല് അന്ധവിശ്വാസങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരൊറ്റ വരിയിൽ നിഷേധിക്കുകയാണ് ചെയ്തത്. അതിൽപ്പെട്ട ഒന്നാണ് സഫറുമായി ബന്ധപ്പെട്ടത്. ലാ അദ്വ എന്ന ഒന്നാമത്തത്. എന്താ ലാ അദ്വ എന്ന് പറഞ്ഞാൽ രോഗം സ്വയം പകരുകയില്ല എന്നാണ്. രോഗം സ്വയം പകരുമെന്ന വിശ്വാസം ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയേണ്ടി വന്നത്. അത് ഇമാമുമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഇവിടെ കോവിഡൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അത് സ്പ്രെഡാകുന്ന രോഗമായിരുന്നു, പകരുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം രോഗം പകരുകയില്ല എന്നല്ല, രോഗം പകരുന്ന രോഗങ്ങളുണ്ട്, സാംക്രമിക രോഗങ്ങളുണ്ട്, പകരാത്ത രോഗങ്ങളുണ്ട്. പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? അത് നിങ്ങളതിനെക്കുറിച്ചൊന്നും വ്യാകുലതപ്പെടേണ്ടതില്ല, നന്നായിട്ട് ശ്രദ്ധിച്ച് നിന്നാൽ മതി. രോഗം അത് സ്വയം പകരും എന്ന്, ആ രോഗം സ്വയം പകരും എന്നുള്ള വിശ്വാസം ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതിനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിഷേധിച്ചത് നിഷേധിച്ചത്. അത് ശരിക്ക് ഇസ്ലാമിൻ്റെ നമ്മുടെ ഏകത്വ തൗഹീദിൻ്റെ വിശ്വാസത്തിനെതിരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ അമ്പത്തി ഒന്നാമത്തെ ആയത്തിൽ പറയുന്നത് കാണാം, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എഴുതി വച്ചിട്ടുള്ളതല്ലാതെ ഖുൽ ലൻ യുസീബനാ നമുക്ക് സംഭവിക്കൂല, നമുക്ക് ബാധിക്കുകയില്ല. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളായ ആളുകള് അവര് ആ അള്ളാഹുവിൽ അങ്ങ് തവക്കുലാക്കി കളയും എന്നുള്ളതാണ്. ആദ്യത്തെ പറഞ്ഞ ലാ അദ്വാ, രോഗം സ്വയം പകരുകയില്ല. രണ്ടാമത്തെ പറഞ്ഞ ലാ തുയ്റത്ത, ലാ തുയ്റത്ത എന്ന് പറഞ്ഞാൽ ദുശകുന ദുശകുനമില്ല എന്നുള്ളതാണ്. ദുശകുനമില്ല എന്ന് പറഞ്ഞാൽ എന്താ? ലാ തുയ്റത്ത, ദുശകുനമില്ല എന്ന് പറഞ്ഞാൽ ഈ ഹദീസിന്റെ അർത്ഥം കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. തീറത്ത് എന്ന് പറഞ്ഞാൽ പക്ഷിയെ കൊണ്ട് ദുശകുനം കാണുക എന്നാണ് മഹാനരായ നബവി ഇമാമക്ക് ഇതിന് അർത്ഥം പറഞ്ഞത്. എന്താ, ജാഹിലിയ കാലഘട്ടത്തിലെ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത്, നിങ്ങളിത് പഠിക്കണം, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് അവർ പക്ഷിയെ അങ്ങ് പറത്തും. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് അവർ പക്ഷിയെ പറത്തും. എന്താ ഷർഹ് മുസ്ലിമിലൊക്കെ കാണാം, വക്കാനു യതത്തയ്യറൂന, അവരൊരു പക്ഷിയെ ഇങ്ങനെ പറത്തും. ഫൈൻ അഖദത്ത് ദാത്തിൽ യമീനി തബറക്കു ബിഹി, അങ്ങനെ അത് വലത്തോട്ട് പറന്നു കഴിഞ്ഞാൽ ആ കാര്യം അവർക്ക് നല്ലതായിരിക്കും, ഇടത്തോട്ട് പറന്നു കഴിഞ്ഞാൽ അത് ചീത്തയായിരിക്കും. എന്നിട്ട് അവർ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കും. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിനൊക്കെയാണ് മുത്തുനബി തങ്ങളെ നിഷേധിച്ചത്. ഒരു പക്ഷിയെ അങ്ങ് പറത്തിവിടും, അത് വലത്തോട്ടാണെങ്കിൽ അത് നല്ലതാണ്, അത് ഇടത്തോട്ടാണെങ്കിൽ ചീത്തയാണ്. അങ്ങനെ അവർ കാര്യങ്ങൾ തീരുമാനിക്കും. ഇതിനെക്കുറിച്ചാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമത് പറഞ്ഞത്, വലാ തീറത്ത, അങ്ങനെ ഒരു പക്ഷിയെ പറത്തി വിട്ടിട്ട് ദുശകുനം നോക്കല്, അങ്ങനെ ഒരു ദുശകുനം അങ്ങനെ ഒരു ദുശകുനം ഈ ദീനിൽ ഇല്ല എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞു. നമ്മുടെ കുട്ടികളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിലുള്ള കുട്ടികളൊക്കെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, ഒന്ന് ടോസ് ഇട്ട് നോക്കാന്ന് പറഞ്ഞിട്ട് ടോസ് ഇട്ട് നോക്കുക, നല്ലതാണോ ചീത്തയാണോ തിരിയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷീനെ കണ്ടു കഴിഞ്ഞാൽ, എന്തെങ്കിലും സംഭവം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ആയതുകൊണ്ട് നല്ലത്, ഇങ്ങനെ ആയതുകൊണ്ട് ചീത്ത. ചില ഇലകൾ നിലത്തിട്ടിട്ട് അങ്ങനെ അവർ പറയും. അങ്ങനെ അതിൻ്റെ പുറം നോക്കിയിട്ട് നന്മയാണോ തിന്മയാണോ എന്ന് തീരുമാനിക്കും. അങ്ങനെ തീരുമാനിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. ചില ആന ആനയെ കാണുമ്പോൾ, പശുവിനെ കാണുമ്പോൾ, പൂച്ചയെ കാണുമ്പോൾ, ചില വണ്ടി നമ്പറുകൾ കാണുമ്പോൾ ചില ആളുകളൊക്കെ വെറുതെ പറയുന്നതാണ്. ചില ആളുകളൊക്കെ ഉണ്ട് ഈ വണ്ടിയുടെ നമ്പർ നോക്കിയിട്ട് ആ വണ്ടി എന്താ അത് അപകടത്തിൽപ്പെടാൻ പോകുന്ന വണ്ടിയാണ്, അതങ്ങനെയുള്ള വണ്ടിയാണ്, ഇങ്ങനെയുള്ള വണ്ടിയാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊന്നും ഇല്ല എന്നാണ് ഈ ഹദീസിൻ്റെ ആശയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്താ ഇപ്പോൾ ഇത് വ്യാപകമായിട്ട് അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. കേരളത്തിൽ പറ്റാത്ത എട്ട് പതിമൂന്ന് എന്നിവ തമിഴ്നാട്ടിൽ വലിയ ബറക്കത്തുള്ള നമ്പറാണ്. കേരളത്തിൽ ചില ആളുകൾ എട്ട് എന്നുള്ളത് അതേപോലെ പതിമൂന്ന് എന്നുള്ളത് പറ്റൂല എന്ന് പറയുന്നുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലാണെങ്കിൽ വലിയ വ്യാപകമായിട്ടത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയൊക്കെ ഇത്തരം വിശ്വാസങ്ങളെയാണ് യഥാർത്ഥത്തിൽ ഹബീബായ തങ്ങളെ അതിലൂടെ നിഷേധിച്ചിട്ടുള്ളത്. നമുക്കതിലൊന്നും ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനോ അത് വിശ്വസിക്കാനോ അതിനനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാനോ ഇല്ല. നാല് കാര്യങ്ങളാണ് മുത്തുനബി തങ്ങളെ നിഷേധിച്ചത്. ഒന്നത് ലാ അദ്വ, രോഗം സ്വയം പകരുകയില്ല എന്നുള്ളത്. രണ്ടാമത്തെ വലാ തീറത്ത, ഈ പക്ഷിയുമായി ബന്ധപ്പെട്ട് ദുശകുനം നോക്കുന്നത് അതില്ല എന്നുള്ളത്. മൂന്നാമത്തെ നോക്കൂ വലാ ഹാമത്ത. എന്താ ഹാമത്ത എന്ന് പറഞ്ഞാൽ പക്ഷി ചിലച്ചാൽ അപകടം വരുമെന്ന വിശ്വാസം, അത് ചില ആളുകൾക്കുണ്ട്. ഇപ്പം ഞാനിവിടെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം നിൽക്കുമ്പോൾ നമ്മൾ ദർസിൽ പഠിക്കുന്ന ഇവിടെ പരിസരത്തുള്ള ഒരു മുത്താലിമ്, പേരൊക്കെ ഒരു മുത്താലിമ്, അവന് ഇതേപോലെ ഒരു പക്ഷി ചലച്ചപ്പോൾ ഉസ്താദ് ഇന്ന് ആ മൂലയിൽ നിന്ന് മറ്റേ പക്ഷി ചലച്ചുട്ടാ, ഇന്നൊരു മരണവാർത്ത കേൾക്കും. ഇതിപ്പോൾ ഈ സഫർ മാസം പിറക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ കൂടെ പഠിക്കുന്നൊരു മുത്താലിം എവിടുന്നാ കിട്ടിയതെന്ന് അറിയൂല, ഇന്ന് ആ പക്ഷിയുടെ ശബ്ദം കേട്ട് ഒരു മരണവാർത്ത കേൾക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അതങ്ങനെ എവിടുന്നൊക്കെയോ പകർന്നു കിട്ടിയ, അവർ വലിയ തറവാട്ടിലൊക്കെ ഉള്ള ആളുകളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവിടുന്ന് തറവാട്ടിൽ നിന്നൊക്കെ കിട്ടിയതാണെന്ന് അറിവ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കൂ, അങ്ങനെ ഈ പക്ഷി ചിലക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെയുള്ളൊരു വിശ്വാസമില്ല. അത് ചിലപ്പോൾ ചില ആളുകളൊക്കെ പറയില്ലേ, ഈ മൂങ്ങ കരഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്, ചില പക്ഷികൾ ചിലച്ചു കഴിഞ്ഞാൽ അത് എന്താ മരണവാർത്ത നമ്മൾ കേൾക്കും. നിങ്ങളിതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ പറയൂ, ഈ കുട്ടികളൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതല്ലല്ലോ, അങ്ങനെ മുതിർന്നവരിൽ നിന്ന് കേട്ടതായിരിക്കുമല്ലോ. അപ്പോൾ ജാഹിലിയ കാലഘട്ടത്തിൽ ഇങ്ങനെ വിശ്വസിച്ചിരുന്നു. അതത് നാട്ടിലെ ഉദാഹരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്കിത് ഇതുപോലെ നിങ്ങൾ കേട്ട വല്ല വിശ്വാസങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. അങ്ങനത്തെ പല ധാരണകൾ വെച്ച് പോകുന്നവരുണ്ട്. എന്താ, ഇന്ന പക്ഷിയെ കണ്ടാൽ വീട്ടിൽ വിരുന്നുകാർ വരും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചില ആളുകളൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതില്ല എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഏതെങ്കിലും ഒരു പക്ഷി ചലച്ചതുകൊണ്ടോ അങ്ങനെ വീട്ടു പരി വീട്ടു വീട്ടിൻ്റെ പരിസരത്ത് ഏതെങ്കിലും ഒരു പക്ഷി വന്ന് അത് ശബ്ദമുണ്ടാക്കി കഴിഞ്ഞാൽ അത് മരണമുണ്ടാകുമെന്നൊക്കെ ചില ആളുകളൊക്കെ മനസ്സിലാക്കി അതില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞു. അപ്പോൾ വലാ ഹാമത്ത, ഹാമത്തില്ല, പക്ഷി ചലച്ചത് കൊണ്ട് അപകടം വരും എന്നുള്ള ആ സംഭവമില്ല. നാലാമത്തതാണ് നമ്മുടെ വിഷയം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വലാ സഫറ, സഫറില്ല. എന്താ ഇതിനർത്ഥം? ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. അതിൽ ഒരു വിശദീകരണം നമ്മളിവിടെ പറയേണ്ട വിശദീകരണമാണ്. അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത്, കാനു യതശാഅമൂന ബിദുഖൂലി സഫർ ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ സഫർ. ചില ആളുകള് സഫർ മാസം വരലോടുകൂടെ അവര് ബിദുഖൂലി സഫറിൻ, സഫർ വരലോടുകൂടെ അവര് അതൊരു ദുശഗുണത്തിന്റെ മോശപ്പെട്ട മാസമാണെന്ന് ധരിച്ചു പോകുന്നു. ഹബീബായ തങ്ങൾ അതിനെ പാടെ നിഷേധിക്കുന്നു. ലാ സഫറ, അങ്ങനെ സഫർ മാസത്തിൽ അങ്ങനെ ഒരു ദുശഗുണം ഇല്ല എന്ന് ഹബീബായ തങ്ങൾ പറയുന്നു. സഫർ മാസത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂല, വീട് പുരേ കൂടാൻ പറ്റൂല, വീട് പണി തുടങ്ങാൻ പറ്റൂല, വിവാഹം നടക്കാൻ പറ്റൂല, കച്ചവടം തുടങ്ങാൻ പറ്റൂല, ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂല, വിവാഹാലോചന പോലും നടത്താൻ പറ്റൂല, പ്രസവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റൂല, യാത്ര ചെയ്യാൻ പറ്റൂല. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ തെറ്റിദ്ധാരണ മൂലം കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയോ, ദീനിൽ ഇതിനൊരു അടിസ്ഥാനമില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സഫർ മാസത്തെ നല്ല കാര്യങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുത്തതായി നമുക്ക് കാണാൻ സാധിക്കും. അവിടുത്തെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹായെ അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിച്ചു കൊടുത്തത് സഫർ മാസത്തിലായിരുന്നു. പ്രത്യേകം മനസ്സിലാക്കണം, വിവാഹം നടത്താൻ പാടില്ല, പുരേ കൂടാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ആ മാസത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രത്യേകമായിട്ട് അവിടുത്തെ പ്രിയപ്പെട്ട മകളെ വിവാഹം ചെയ്തു കൊടുത്തത്. ഈ മാസം വിവാഹത്തിന് നല്ല മാസമാണെന്ന് ഉലമാക്കൾ വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പം നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ കുടുംബത്തിലൊക്കെ കല്യാണങ്ങളൊക്കെ എത്ര മാറ്റിവെച്ചു അല്ലേ? സഫർ മാസത്തിൽ പറ്റൂല എന്ന് കരുതിയിട്ട് അങ്ങനെ ഒന്നില്ല. അത് മോശമാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുത്തതോടുകൂടെ അത് വിവാഹത്തിന് നല്ല മാസമായി ഉലമാക്കളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ഹബീബായ തങ്ങളുടെ ജീവിതത്തിൽ. അങ്ങനെ സഫർ മാസത്തിൽ അങ്ങനൊരു സംഭവം കൂടെ നടന്നിട്ടുണ്ട്. ഇത്തരം അന്ധവിശ്വാസങ്ങളെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരുത്തുകയും കൂടെയാണ് ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മാത്രമല്ല, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖദീജ ബീബി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തതും സഫർ മാസത്തിലാണ്. അതുകൊണ്ട് സഫറുമായി ബന്ധപ്പെട്ട തെറ്റായ വിശ്വാസങ്ങൾ നാം ഓരോരുത്തരും തിരുത്തേണ്ടതാണ്. അത്തരം വിഷയങ്ങളുമായി നമ്മൾ ഇടപെടരുതേ. ആയിഷ റളിയല്ലാഹു അൻഹയെ നിക്കാഹ് ചെയ്തു, പിന്നീട് കൂട്ടിക്കൊണ്ടുപോയത് ഷവ്വാൽ മാസത്തിലാണ്. ഷവ്വാൽ വിവാഹത്തിന് കൊള്ളരുതാത്ത മാസമാണ് എന്ന് അറബികൾ കണക്കാക്കിയിരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയെ നിക്കാഹ് ചെയ്തതും കൂട്ടിക്കൊണ്ടുപോയതൊക്കെ ഷവ്വാൽ മാസത്തിലായത്. അത് പ്രത്യേകം സുന്നത്തുണ്ട്. അതേപോലെ തന്നെ സഫർ മാസവും വിവാഹം കഴിക്കാനൊക്കെ നല്ല മാസമായിട്ട് കിതാബുകളിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, തസവ്വജനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഷവ്വാൽ, ഷവ്വാൽ മാസത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിവാഹം ചെയ്തത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഫറുമായി ബന്ധപ്പെട്ടുള്ള തെറ്റിദ്ധാരണകൾ നാം നീക്കണം. സഫർ അത് നല്ല കാര്യങ്ങൾക്ക് പറ്റുന്ന മാസമാണ്. പിന്നെ സഫറിലെ എല്ലാ ദിവസങ്ങളിലും എല്ലാ മാസങ്ങളിലും ചില ദിവസങ്ങൾക്ക് മറ്റു ദിവസങ്ങളേക്കാൾ പ്രത്യേകതയുണ്ട്. നഹ്സ്, എങ്ങനെ നല്ലതല്ലാത്ത നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രത്യേകമായിട്ടുള്ള ചില ദിവസങ്ങളുണ്ട്. അത്തരം ദിവസങ്ങളൊക്കെ നോക്കുക എന്നല്ലാതെ ഒരു മാസത്തിനെയോ ഒന്നും, ഇപ്പോൾ സഫറിൻ്റെ അവസാനത്തെ ഒടുവിലത്തെ ബുധൻ അതൊക്കെ വലിയ നഹ്സുള്ള ദിവസമാണെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ അതിന് അന്നത്തെ ദിവസം നമ്മളൊക്കെ പ്രത്യേകമായിട്ട് മജ്‌ലിസൊക്കെ നടത്താറുള്ളതാണ്, ആ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത്തരം വിശ്വാസങ്ങൾ, ഇത്തരം അരുതായ്മകൾ, അനാചാരങ്ങൾ ഒന്നും നമ്മുടെ മനസ്സിലുണ്ടാവരുത്. ഇത് പറയലോടുകൂടെ സഫറുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ധാരണ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. ഇൻഷാ അള്ളാ ഇത് നിങ്ങൾ എല്ലാ കാലത്തേക്കും ഒരു നല്ലൊരു, നിങ്ങൾക്കെപ്പോഴും ഒരു മനസ്സിനൊരു നല്ല റാഹത്ത് കിട്ടാൻ കാരണമാക്കുന്ന ഒരു വിഷയമായിട്ട് നിങ്ങളിതിനെ മനസ്സിലാക്കണം. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സഫർ ദുഷഗുണമല്ല, അങ്ങനെ ദുഷഗുണമാണെന്ന് ഉള്ളതിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിഷേധിച്ചിരിക്കുകയാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ഈ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും നമുക്ക് ഖൈറിൻ്റെയും സന്തോഷത്തിൻ്റെയും ബറക്കത്തിൻ്റെയും ദിവസമാക്കി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. എത്രയോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പല വിഷയങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ഈ മാസം അള്ളാഹു ഖൈറിൻ്റെയും സന്തോഷത്തിൻ്റെയും ബറക്കത്തിൻ്റെയും ദിവസമാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കത് ഉപകാരപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകളൊക്കെ തീർന്നെങ്കിൽ അറിയിക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം ഇൻഷാ അള്ളാഹ്.